ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഇന്ന് നമ്മുടെ പേരയ്ക്ക ഒരെണ്ണം ഇവിടെ വിളഞ്ഞ് കിടപ്പുണ്ട്. അത് നമുക്ക് പറിച്ചാലോ? നമ്മൾ ഇന്നത് പറിച്ചില്ലെങ്കിൽ നാളെ അത് കിളി കൊത്തി കൊണ്ടുപോകും. അവർക്ക് നന്നായിട്ടറിയാം ഏതാണ് വിളഞ്ഞത് ഏതാണ് വിളയാത്തതെന്നൊക്കെ. അപ്പം നമുക്കിത് പറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഫോൺ പിടിച്ചുകൊണ്ട് ഇത് പറിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോളേ ആ വേറൊരു കൂട്ടത്തിൽ കിടക്കുന്ന ആ പേരയ്ക്കയും കൂടെ പോരാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് അടുത്തൊരെണ്ണം വിളഞ്ഞ് കിടപ്പുണ്ട്, അതിനെ പറിച്ചെടുക്കാം. ആ ഞാനിപ്പോൾ ഈ പേരയ്ക്ക ഇത് പറിച്ചെടുക്കുന്നുണ്ട്. മറ്റേ പേരയ്ക്കയും കൂടെ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. പേരയ്ക്കയൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുണ്ടാകുന്ന ഒന്നാണ്. പേരയ്ക്കയിൽ ഒത്തിരി നമുക്ക് ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, നന്നായിട്ട് ഫൈബർ കണ്ടൻറ്റും ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും പേരയ്ക്ക ഇഷ്ടപ്പെടണം കേട്ടോ. തേണ്ട ഈ നല്ല പിങ്ക് കളർ.